national herald കേസിൽ Congress നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം ചുമത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 9-ന് സമർപ്പിച്ച കുറ്റപത്രം പ്രത്യേക ജഡ്ജി വിശാൽ ഗോനെ പരിശോധിച്ചു കഴിഞ്ഞു. കേസ് ഏപ്രിൽ 25-ലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. കേസിൽ ED നടത്തിയ അന്വേഷണത്തിന്റെയും കുറ്റപത്രത്തിന്റെയും വിശദാംശങ്ങൾ CNN news 18-ന് ലഭിച്ചു. 2013-ൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, Oscar Fernandez, Suman Dubey, Sam Pitroda, young Indian എന്നിവർക്കെതിരെ സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച പരാതിയിലാണ് കേസെടുത്തത്. ന്യൂഡൽഹിയിലെ പാട്യാല ഹൗസ് കോടതിയിലെ ലഫ്റ്റനന്റ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് 02 2014-ൽ പുറപ്പെടുവിച്ച കോഗ്നിസൻസ് ടേക്കിംഗ് ഉത്തരവിൽ നിന്നാണ് ഈ കേസിൽ ED അന്വേഷണം ആരംഭിച്ചത്. ഈ കോഗ്നിസൻസ് ഉത്തരവിനെ പ്രതികൾ ഡൽഹി ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്തു. എന്നാൽ വിചാരണ പ്രക്രിയയിൽ ഇടപെടാൻ രണ്ട് കോടതികളും വിസമ്മതം അറിയിച്ചു. 2010-ൽ അസോസിയേറ്റ് ജേണൽസ് ലിമിറ്റഡ് അഥവാ AJL, young India അഥവാ YA എന്നിവയുടെ പ്രധാന ഉദ്യോഗസ്ഥരും ഓൾ ഇന്ത്യ Congress കമ്മിറ്റിയുടെ അഥവാ AICCയുടെ പ്രധാന ഭാരവാഹികളും ചേർന്ന് AJLന്റെ, അതായത് പബ്ലിക് ലിസ്റ്റ് ചെയ്യാത്ത കമ്പനിയുടെ 2000 കോടി രൂപയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നതാണ് പ്രധാന ആരോപണം. യങ് ഇന്ത്യൻ എന്ന സ്വകാര്യ കമ്പനിക്ക് 99% ഓഹരികൾ വെറും 50 ലക്ഷം രൂപയ്ക്ക് കൈമാറ്റം ചെയ്തു. ഇതിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് 70% ഓഹരികൾ കൈവശം വെച്ചിരുന്നു. കുറ്റാരോപിതരായ വ്യക്തികൾ ക്രിമിനൽ ഗൂഢാലോചനയിൽ ഏർപ്പെടുകയും AJLന് AICC നൽകിയ 90.21 കോടി രൂപയുടെ വായ്പ 9.02 കോടി ഇക്വിറ്റി ഷെയറുകളാക്കി മാറ്റി. ഈ ഓഹരികളെല്ലാം യങ് ഇന്ത്യന് 50 ലക്ഷം രൂപയ്ക്ക് മാറ്റിയെന്ന് ED പറയുന്നു. AJLന്റെ ഭൂരിപക്ഷ ഓഹരി പങ്കാളിത്തം YIക്ക് കൈമാറുന്നതിലൂടെ ആയിരക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന AJLന്റെ എല്ലാ സ്വത്തുക്കളുടെയും ഉടമസ്ഥാവകാശം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ലഭിച്ചു. യങ് ഇന്ത്യന്റെ 76% ഓഹരികൾ കൈവശം വെച്ചിരുന്നതിനാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് ഗൂഢാലോചന നടത്തി അത് നിയന്ത്രിച്ചിരുന്നതായി EDയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ശേഷിക്കുന്ന 24% ഓഹരികൾ സോണിയയുടെയും രാഹുലിന്റെയും അടുത്ത അനുയായികളായ അന്തരിച്ച മോത്തിലാൽ വോറയും അന്തരിച്ച ഓസ്കർ ഫെർണാണ്ടസും ഒരുമിച്ചാണ് കൈവശം വെച്ചിരുന്നത്. സെക്ഷൻ 25 കമ്പനി പ്രകാരമാണ്, അതായത് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനി അഥവാ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന കമ്പനിയോട് സംയോജിപ്പിച്ചതാണ് എങ്കിലും കമ്പനിയിൽ അത്തരമൊരു ജീവകാരുണ്യ പ്രവർത്തനം നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർ പ്രഖ്യാപിച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയതായും ED അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കുറ്റപത്രത്തിൽ നിന്നുള്ള വരുമാനം AJLന്റെ ആയിരക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന ഓഹരികളുടെയും സ്ഥാവര സ്വത്തുക്കളുടെയും രൂപത്തിൽ കൈവശം വയ്ക്കുക, ഉപയോഗിക്കുക എന്നീ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. AJLന്റെ 752 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ 2023 നവംബർ 20-ന് ED കണ്ടുകെട്ടിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ED നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ 2010-11 വർഷത്തെ ആദായനികുതി വകുപ്പിന്റെ അസസ്മെന്റ് ഓർഡറും പിന്തുണയ്ക്കുന്നതായി ED പറയുന്നു. 2017-ൽ AJLന്റെ സ്വത്തുക്കൾ നിയമവിരുദ്ധമായി സ്വന്തമാക്കി യങ് ഇന്ത്യൻ 414 കോടിയിലധികം രൂപയുടെ നികുതി ലംഘനം നടത്തിയതായി ആദായനികുതി വകുപ്പ് ആരോപിക്കുന്നു. AICCയുടെ പ്രധാന ഭാരവാഹികളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ് എന്നിവരും AJLനെ ഏറ്റെടുക്കുന്നതിന് കൃത്രിമവും വ്യാജപരവുമായ നടപടികൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതായി 2017 ഡിസംബർ 27-ലെ അസസ്മെന്റ് ഓർഡറിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. AJLന്റെ ബിസിനസ് ആസ്തികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിലപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക, അത്തരം ആനുകൂല്യങ്ങൾ നേടുന്നതിലൂടെ ലഭിക്കുന്ന ബിസിനസ് വരുമാനത്തിന് നികുതി നൽകാതിരിക്കുക എന്നിവയാണ് ലക്ഷ്യം. എന്നാൽ അസസ്മെന്റ് ഓർഡറിനെ യങ് ഇന്ത്യ ചോദ്യം ചെയ്തു. തുടർന്ന് പുനർമൂല്യനിർണയം നടത്തുകയും യങ് ഇന്ത്യന്റെ കയ്യിൽ 398 കോടി രൂപയുടെ വരുമാനമുള്ളതാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. 2010 നവംബർ 23-ന് ഒരു ASPVയുമായും YIA സംയോജിപ്പിച്ചു. 2008-ൽ AJL ഇതിന്റെ പ്രസിദ്ധീകരണ പ്രവർത്തനം അവസാനിപ്പിക്കുകയും നൂറുകണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ സ്വന്തമാക്കുകയും ചെയ്തു. AJLന്റെ സ്വത്തുക്കളുടെ നിയന്ത്രണം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നൽകുന്നതിനായി പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയതായും ED പറയുന്നു. AICC ഏൽപ്പിച്ച 90.21 കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാനോ അല്ലെങ്കിൽ ഈ വായ്പ ഇക്വിറ്റിയാക്കി മാറ്റാനോ YI AJLനോട് ആവശ്യപ്പെട്ടു. മൂലധനം വർദ്ധിപ്പിക്കുന്നതിനും YIയുടെ വായ്പ ഇക്വിറ്റിയാക്കി മാറ്റുന്നതിനുമുള്ള AJL ഒരു വാർഷിക പൊതുയോഗം വിളിച്ചു. AJLന്റെ അംഗീകൃത ഓഹരി മൂലധനം വർദ്ധിപ്പിക്കുന്നതിനും YIയുടെ വായ്പ ഇക്വിറ്റിയാക്കി മാറ്റുന്നതിനുമുള്ള പ്രമേയം അങ്ങനെ പാസാക്കി. YI AJLന്റെ ഹോൾഡിംഗ് കമ്പനിയായി മാറി. 99% ഓഹരികളും YIA കൈവശം വെച്ചു. മറ്റ് ഓഹരി ഉടമകളുടെ ഇക്വിറ്റി 1% കുറഞ്ഞു. AJLന്റെ ആസ്തികളുടെ നിയന്ത്രണം YIയുടെ ഗുണഭോക്തൃ ഉടമകൾക്ക് കൈമാറുകയും ചെയ്തു. ഒന്നിലധികം തെളിവുകളുടെ ശേഖരം, പ്രതികളുടെയും സാക്ഷികളുടെയും മൊഴികൾ, പണമിടപാട് എന്നിവയുടെ വിപുലമായ അന്വേഷണത്തിന് ശേഷം ED കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ ഒന്നാം പ്രതി സോണിയാഗാന്ധിയാണ്, രണ്ടാം പ്രതി രാഹുൽ ഗാന്ധിയും, മൂന്നാം പ്രതി സുമൻ ദുബെയും, നാലാം പ്രതി സാം പിത്രോഡയുമാണ്. കേസിലെ അഞ്ചാം പ്രതി യങ് ഇന്ത്യയാണ്.
മെസ്റ്റേഴ്സ് ഡോട്ടെക്സ് മെർച്ചൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ആറാം പ്രതി. സുനിൽ ഭട്ടാരിയാണ് ഏഴാം പ്രതി.